നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. Ayodhyaക്ക് നേരെ ഇനി ഏത് തരത്തിലുള്ള ഭീഷണി ഉണ്ടായിരുന്നാലും അതിനെ തൂത്തെറിയാനായി, ശക്തമായി പ്രതിരോധിക്കാനായി എൻ എസ് ജി സംഘം Ayodhyaയിലേക്ക് യാത്ര തിരിച്ചു കഴിഞ്ഞു. രാമക്ഷേത്രത്തിന്റെ എല്ലാ തരത്തിലുള്ള സുരക്ഷയും നോക്കാനായി തന്നെയാണ്, സുരക്ഷ ഒരുക്കാൻ വേണ്ടിയിട്ടാണ് അവർ എത്തിയിരിക്കുന്നത്. ബുധനാഴ്ച ഉച്ചയോടെയാണ് സംഘം Ayodhyaയിലെത്തിയത്. രാമക്ഷേത്ര സമുച്ചയം സന്ദർശിച്ച ശേഷം സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ശേഖരിച്ചിരിക്കുന്നത്. ജൂലൈ ഇരുപത് വരെ എൻ എസ് ജി Ayodhyaയിൽ തങ്ങുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാമജന്മഭൂമിയുടെ സുരക്ഷ, അതാണ് ടീമിന്റെ പ്രഥമ പരിഗണനയെന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. ജൂലൈ പത്തൊൻപത് ഇരുപത് തീയതികളിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട ട്രയലുകൾ, റിഹേഴ്സലുകളൊക്കെ തന്നെ അവിടെ സജ്ജീകരിക്കും. ബുധനാഴ്ച രണ്ട് മണിക്കൂറോളം സംഘം രാമന്ദിർ സമുച്ചയത്തിൽ തങ്ങുകയാണ് ചെയ്തത്. ഏതാനും എൻ എസ് ജി സൈനികർ മാത്രമാണ് Ayodhyaയിൽ കഴിഞ്ഞ ദിവസം എത്തിയത്. ബാക്കിയുള്ള സംഘം ഇനി ജൂലൈ പത്തൊൻപതാം തീയതി ആയിരിക്കും എത്തുന്നത്. Police administration, C R P F, S S F ഉദ്യോഗസ്ഥരുമായും സംഘം കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. രഹസ്യാന്വേഷണ ഏജൻസികളെ ഉദ്യോഗസ്ഥരും ഇക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.